പറയട്ടെ.
ആ, ഓണാണേ.
ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞ മാസത്തെ പോലെ വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യണില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ബട്ട് സ്റ്റിൽ ഞാൻ പറയണു, ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിരുന്നു, ഞാനൊരു വ്ളോഗറല്ല, ഞാൻ യൂട്യൂബറല്ല, ഞാൻ ഒരു സിംഗറാണ്. എനിക്ക് എൻ്റേതായ പണികളിലേക്ക് തിരിച്ച് പോകേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് തിരക്കിലും, നമ്മളെ ഒരു ട്രാവൽ കമ്പനി ഉണ്ട് ഹൈക്കിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള, അതിൻ്റെ കുറച്ച് ക്യാമ്പിങ്സ് പരിപാടിയൊക്കെ നമുക്ക് നടത്തിയിരുന്നു. അതിൻ്റെയൊക്കെ വിഷ്വൽസ് ബാസിലിൻ്റെ ചാനലിൽ അവൈലബിൾ ആട്ടോ. നമ്മളെ ചാനലിൽ ഒരു ക്യാമ്പിൻ്റെ വ്ളോഗ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ഈ മാസം നമ്മൾ സത്യം പറഞ്ഞാൽ ഒരുപാട് കാലത്ത് നമ്മൾ ആഗ്രഹം നമ്മളെ ഇപ്പച്ചിനെയും ഇമ്മച്ചിനെയും വല്യപ്പാനെയും എല്ലാവരെയും കൂട്ടിയിട്ടുള്ള ഒരു യാത്ര. അങ്ങനെ അത് ഇൻഷാ അള്ളാ സഫലാവാൻ പോവുകയാണ്. അപ്പം ആ യാത്ര എങ്ങോട്ടാണെന്ന് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞ് സർപ്രൈസ് പൊളിക്കണില്ല. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായിട്ടുള്ള സ്ഥലമാണ്. മോസ്റ്റ്ലി എല്ലാവർക്കും പോകാൻ ഇഷ്ടമുള്ള, പോകാൻ ആഗ്രഹിക്കുന്ന, ഒരുപാട് ആൾക്കാർ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോണത്. അപ്പം ഈച്ചു excited?
Yes, very excited.
Very excited.
First time in life.
First time in സ്ഥലം നോ പറയൽ പ്ലീസ്.
No പറയൽ, yes.
Okay, Full surprise. അപ്പം നമ്മളെ വണ്ടി റെഡിയാണ്. ആകെയുള്ള പ്രോബ്ലം is ഇത്രയും ലഗേജ് ഈ വണ്ടിയിലേക്ക് കയറുമോ എന്നുള്ളതാണ്. ഇതിലേക്ക് ഇനി എൻ്റെ ഒരു ബാഗും കൂടി വരുന്നുണ്ട്. നമ്മളെ വണ്ടിയിൽ എല്ലാവരും കൂടി പോകണ്ട. അപ്പോൾ നമ്മളെ കൂടെ ഒന്ന് ഡാഡിനെ കാണിച്ചു കൊടുക്ക്. ഡാഡി ചപ്പാത്തി ഇതെല്ലാം കഴിച്ച് മേമച്ചിൻ്റെ മുടി.
കാരണം ഇനി നാളെ
അപ്പം ഞാനിപ്പോൾ എൻ്റെ ബാഗ് കാണിച്ചു കേട്ടോ. എൻ്റെ ബാഗ് അടിയിലല്ലേ? വാ. ഈ ലൈറ്റ് ഒരുപാട് കാലമായിട്ട് കേടേനിട്ടാ. ഈ ലൈറ്റ് നന്നാക്കി തിരിച്ചു കൊണ്ടുവന്നു. അപ്പം ഈ ഒരു യാത്രക്ക് വേണ്ടി ഞാൻ അകമഴിഞ്ഞ് പ്രവർത്തിച്ചുണ്ടാക്കിയതാണ് ഈ കാണുന്നുണ്ട് റൂം. ഞാൻ എപ്പോഴും വലിയ വലിയ യാത്രകൾ പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഡ്രസ്സ് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി, നല്ല ഡ്രസ്സ് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം ഇങ്ങോട്ട് വലിച്ച് വാരി നിലത്ത് കിടും. പക്ഷേങ്കിൽ ഞാൻ ചെയ്യണത് തെറ്റാണെന്നുള്ളത് എനിക്കറിയാം, ഇത് ശരിയല്ല എനിക്ക്. പക്ഷെ ഞാൻ ഈ പണി ആരും ഏൽപ്പിക്കലില്ല. ഞാൻ തന്നെ വന്നിട്ട് ഞാനിത് തിരിച്ചു വന്നിട്ട് ഞാൻ എപ്പോഴും ഉമ്മാനോട് പറയും, തിരിച്ചു വരാനുള്ള സമയം എനിക്ക് തരാം, തിരിച്ചു വന്നിട്ട് ഞാൻ എൻ്റെ റൂം ഞാൻ തന്നെ ഈ വലിച്ചു വാരിട്ടതൊക്കെ കറക്റ്റ് വൃത്തിയാക്കി അടുക്കി പെറുക്കി ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുമെന്ന് പറയും. അപ്പം ഉമ്മച്ചിക്ക് ആദ്യം സമ്മതമില്ലെങ്കിലും പിന്നെ സമ്മതിക്കാറാണ് പതിവ്. അപ്പോൾ ഇതിന് എനിക്ക് വേണ്ട ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത്, കാരണം എൻ്റെ ഡ്രസ്സ് പറഞ്ഞാൽ കുമിഞ്ഞ് കൂടി ഇങ്ങനെ കിടക്കണ അതിൽ നിന്ന് എനിക്ക് ഏതാ നല്ലത് എന്നുള്ളത് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ തപ്പ് തന്നെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്ത് സാധനങ്ങൾ മൊത്തം പാക്കാക്കി, കുറച്ച് ഷർട്ട്, ടീഷർട്ട്, ട്രൗസർ, ജീൻസ്, പിന്നെ കുറച്ച് സംഭവങ്ങൾ, സൺസ്ക്രീന്, പിന്നെ എന്താ ബ്രഷ് പേസ്റ്റ് ബ്രഷ് എടുക്കാൻ മറന്നിട്ടില്ല കേട്ടോ. പക്ഷേ ആദ്യം ഞാൻ ബ്രഷ് എടുത്ത് ഈ എല്ലാ പ്രാവശ്യവും ഉണ്ട് ബ്രഷ് എടുക്കാൻ മറന്നാണ്ട് പോകും. എന്നിട്ട് ആ സ്ഥലത്തെത്തിയിട്ടാണ് അവിടുന്ന് ബ്രഷ് വാങ്ങൽ. അപ്പോൾ ഇപ്രാവശ്യം അതിന് അവസരം കൊടുത്തില്ല, ബ്രഷ് നേരത്തെ തന്നെ വാങ്ങി. അപ്പോൾ ഇതൊക്കെ നമ്മൾ വന്നിട്ട് റെഡിയാക്കും. അപ്പോൾ നമ്മൾ ഏകദേശം പോകാനായി. ഇനി വല്യപ്പ റെഡി ആവാണ്ട്, ഇപ്പച്ചി റെഡി ആവാണ്ട്, നമ്മൾ ബ്ലാക്ക് ആൻഡ് ബ്ലാക്കൊക്കെ ഇട്ട് പോകാൻ റെഡിയായി. സെൽവരാജ് സെൽവണൻ ലുക്കിൽ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടെ ഇവിടെ ഒരു കിടിലൻ ക്യാമറയും പിടിച്ചിട്ടൊരു കിടിലൻ മത്തായി ഇവിടെ നിൽക്കുന്നുണ്ട്. കിടിലൻ മത്തായിയുടെ ഇന്നത്തെ കോസ്റ്റ്യൂം അടിപൊളി കോസ്റ്റ്യൂമാണ്. ഒരു തെളുക്കം പാറ്റുന്ന തെളുക്കം ടച്ച് പാൻറ്റും തെളുക്കം ടച്ച് ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഫുൾ പവറിലൂടെ നിൽക്കുന്നുണ്ട്. ഞാൻ അത് ഈ പാൻറ്റ് എടുത്താലോ കരുതിട്ടോ. ഇതൊരു കടൽ ടച്ച് പാൻറ്റാണ്. പിന്നെ ഞാനത് അത്ര ആ നാട്ടിൽ പോയാണ്ട് അടി കിട്ടോ കരുതി പേടിച്ചിട്ട് ഞാനത് ഒഴിവാക്കി. പക്ഷേ ഞാൻ അത് ചില വൈറ്റ് ഷർട്ടുകളൊക്കെ നല്ല രസമുള്ള പാൻറ്റാട്ടോ, പക്ഷേ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും തിരിക്കട്ടെ ഇങ്ങനെ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോകാൻ എക്സൈറ്റഡ് ആണ്.
യെസ്.
ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണത്, ഏരിയ പോകണത്, ബാക്കിയുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വ്ളോഗിൽ വരി വരിയായിട്ട് കാണാം. അപ്പോൾ അതാ അഫീം ഈച്ചും കൂടെ ബാഗുകൾ ഓരോന്നോരോന്നായിട്ട് കയറ്റാണ് വണ്ടിയിൽ. ഇപ്പോൾ 2-3 ട്രോളി കയറ്റി. ഇനി അത് 2 3 4 5 6 കൊള്ളോ? മൊത്തം കൊള്ളോ?
പിന്നെ
കൊണ്ടാ മതി. റെഡി?
Ready ready.
ആ ഓക്കെ, റെഡി. അപ്പം നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. ഇനി സാധനങ്ങളും ലഗേജൊക്കെ ഫുൾ ഇറക്കി വെച്ചിട്ട് നമുക്ക് പോവാം. പോയോക്കാം. ആ ഓറഞ്ച് ബാഗ് എടുത്തുക്കണം. ഇത് രാത്രി ലേറ്റ് എത്തണ ബാഗാട്ടമ്മാൻ്റെ. രണ്ടിത് മതി. 3 ദിവസം പോവാനേ 35 ബാഗ് കൊടുന്ന ഇവലാണ് എൻ്റെ ഹീറോസ്. അന്തിക്ക് ഞാൻ എടുക്കാമല്ലോ. എടുക്കാൻ അന്തിയെ?
അനു
ആ
സംഭവം
കുഴപ്പമില്ല, മാറ്റി പറഞ്ഞോളേ സംഭവം.
സംഭവം നമ്മൾ പോണത് 3 ദിവസത്തിനാണെങ്കിലും ഞാനൊരു 30 ദിവസത്തിനല്ലേ എടുത്തേക്കണം. അഥവാ അവിടുന്ന് പോരാൻ പറ്റാതെ നമ്മൾ ബാനാവുകയാണെങ്കിൽ ബുദ്ധിമുട്ടരുത്.
ആ നിങ്ങളവിടെ നിന്നോണ്ടി, ഞാൻ പോരും. ഞാൻ ഏതിൽ കിട്ടണ വണ്ടിക്ക് കയറി പോരും കേട്ടോ.
നീന്തി പോയി.
അപ്പോൾ നമ്മളെ ബാഗും സാധനങ്ങളൊക്കെ ഏകദേശം ഇറക്കി. ഇനി നമുക്കത് അങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. ആ ആ അതിൽ പോയി അവിടെ നിന്നാൽ മതി. അപ്പോൾ ഇത് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഇവരല്ലേ? ആ ഓക്കെ. നമ്മളെ ഫ്രണ്ട് ഉണ്ട് അവിടുത്തെ.
അതാ ഓസ്കാർ കിട്ടിയ പോലെ വരുന്നു സ്റ്റീലിട്ടോ. ഒരാൾ വന്നു. നബീല് വരവേറ്റുട്ടോ. നബീല് പേപ്പറൊക്കെ കറക്റ്റ് അല്ലേ എന്നൊക്കെ വെറുതെ ചോദിച്ചിട്ട് നബീലിന്റെ പെങ്ങൾ വന്നു. ഓ, നബീലവിടെ നിക്കണ തോന്നേ, മറ്റേ വാപ്പ ഗൾഫിൽ തന്നെ വാപ്പാനെ സ്വീകരിച്ചാ നിക്കണ പോലെ ബാഗ് ഇട്ട് നിക്കണേ. നബീലിന്റെ അമ്മ വന്നു. നബീലിന്റെ ഉപ്പ വന്നു. ആ ബ്ലാക്ക് അല്ല കേട്ടോ, വൈറ്റ്. വേറെ ഏതോ ഫാമിലി. ഇനി നമ്മളെ ആൾക്കാർ വരട്ടെട്ടാ. എന്താ ചോദിച്ചാ എന്നോട്? എന്താ ചോദിച്ചേ?
ബൈ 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 ലൈൻ തേതോ, ID card തേതോ, ലൈൻ ലൈൻ ലൈനിൽ നിന്നിട്ട് വന്നാൽ മതി തേതോ. അങ്ങനെ ഫുൾ ചൂട് മോനെ. ഞാൻ 2 മിനിറ്റ് പന്തളിച്ചു പോയി ഞാൻ അയാളെ വർത്താനം കേട്ടിട്ട്.
കാർഡുകളൊക്കെ കാണിച്ചു കൊടുത്തോ?
ഹിന്ദി പറയണേ.
ഇമ്മച്ചിനെ ഇപ്പച്ചിനെ ഇനി വിട്ടിട്ടില്ലല്ലോ.
ഇല്ലേ, ഇമ്മച്ചി ഇപ്പച്ചി വന്നിട്ടില്ല, ഈച്ചു വന്നിട്ടില്ല.
ഇതട്ടോ ഡാഡി വരുന്നു.
ഡാഡി വരുന്നു.
ഞങ്ങളെ വല്യപ്പ ഈ വരുന്നത്. വല്യപ്പനടക്കം കൊണ്ടാണ് ഈ ഒരു ഗ്രാൻഡ് ടൂർ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ടാൻ ടട ടാൻ, ടട ടാൻ, ടാൻ ടട ടൻ ടാൻ ടട ടൻ ടാൻ.
ഓനെന്താ ചോദിച്ചോ?
ഏ
എന്തേലും ചോദിച്ചോ?
ഓലൊക്കെ നമ്മളെ ആധാർ കാണിച്ചു.
അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ. ആ ഇപ്പൊ ചെയ്താ വരുന്നു.
ഇതൊക്കെ വിടുട്ടോ, നാട്ടിക്ക് വിടൊക്കെ.
എല്ലാം വിടും. ഓക്കെ, ആയിക്കോട്ടെ.
ഇനി ഇവിടുന്ന് വിട്ടാ പിന്നെ ദ്വീപ് ചെന്നിറങ്ങിയിട്ട് കാര്യം.
വല്യപ്പെല്ലാം നാട്ടിലുള്ള എല്ലാവരും കാണട്ടെ എന്നാ പറഞ്ഞേ.
ദ്വീപ് ചെന്നിറങ്ങിയിട്ട് വിടുക, ഇടക്കിടക്ക് വിടുക.
ഇപ്പച്ചി
അപ്പോൾ ആൾക്കാർക്ക് പോരാനെ പൂതിയുണ്ടല്ലോ.
ഇപ്പച്ചിൻ്റെ ഇപ്പച്ചിന്ന് ചില്ലറ എന്തോ വാങ്ങി തോന്നണേ. ഇമ്മച്ചി എടുത്തു.
ഉമ്മച്ചി വരുന്നുണ്ട്.
ആ വരുന്നേ, ആ വരുന്നു ഇമ്മച്ചി. ഇത് നബീലിൻ്റെ അമ്മ, നബീലിൻ്റെ പെങ്ങള്. ഓലയിടയിലൂടെ ലക്ഷദ്വീപിലേക്ക്
ഈ
കടന്നു വരുന്നത് ഇമ്മച്ചി.
ഞാനെവിടെ ഇരുന്നോ?
ഞങ്ങളാദ്യം കയറി.
എന്താ അറിയോ, അവിടെ നിങ്ങൾ രണ്ടാളും ആദ്യം തന്നെ ഉള്ളിലേക്ക് കയറി. ഞങ്ങളവിടെ അത്രയും ആൾക്കാര് നിക്കി,
ഇതൊക്കെ ഇപ്പൊ കളഞ്ഞാല്
അത്രയും ആൾക്കാർ തിരക്കി നിൽക്കുമ്പോ എന്നിട്ട് ഇത് കൊണ്ട് ചെന്നിട്ടോ, സാർ ഗ്രൂപ്പ് ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് ചെന്നു. ഓർഡർ മേജാവാൻ പറഞ്ഞു, ഓർഡറിൽ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് വരി വരിക്ക് മുഹമ്മദ് ബി ആബ്സെന്റ്.
അത് ഇവനോട് കേട്ടോ, ഓർമ്മ ഇവനോടാണ്.
ആ അല്ല, നിങ്ങളിങ്ങനെ അവിടെ നിൽക്കുമ്പോ എന്നിട്ട് അഫീഫ് ചെന്ന് ഇത് ഫസ്റ്റ് അഫീഫാട്ടോ കൊടുക്കണേ. അത് കൊടുത്തേണ്ടേ ID ചോദിച്ചു, ID ഇല്ല.
അങ്ങനെയല്ല, ID ഇല്ല,
ഓന്റെ
പേടിച്ചു വിറച്ചു.
ID.
മൂപ്പരട് ചൂടായി. ID കിതറ ചോദിച്ചു, ID ഇല്ല, ID.
ആദ്യത്തെ Airport കയറാനൊക്കെ പേടിച്ചു.
ഇമ്മച്ചി വേഗം എടുത്തിട്ട് ആധാർ കാർഡൊക്കെ തപ്പി പിടിച്ചെടുത്ത് കൊടുത്തു. ആകെ പേടിച്ചിക്കണേ. ഫസ്റ്റ് നിൽക്കുമ്പോ തന്നെ ഇങ്ങനെ കജ്ജും കാലൊക്കെ പറിച്ചിട്ടാ നിക്കണേ പേടിച്ചിട്ട്.
അത്രക്കൊന്നുമില്ല.
സീന് ID കിതറ ചോദിച്ചു, ID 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 എവിടെ?
ID എവിടെ എനിക്കറിയില്ലല്ലോ. ID ആധാറാണ് ചോദിച്ചത്.
അന്ന ഐഡിയിലേക്ക് കൊല്ലൊന്നുമില്ല മണ്ട. ID ഇവിടെ ചോദിച്ചപ്പോൾ ഞെട്ടി വിറച്ച സ്റ്റീലാണ് എന്റെ ഹീറോ.
അല്ല, അപ്പൊ തന്നെ കോൺ കിതറ ചോദിച്ചാൽ
തൂ കോൻ ഹേ ചണപ്പം.
ആ ഇയാള് ബേജാറായിരുന്നിട്ടെന്താ കാര്യം?
ആരാ ആരാണ് ഇതാരാണിത്? ആരാണ് കണ്ണോട് നോക്കിയത്? ഇപ്പൊ ഫോട്ടോ എടുത്തപ്പോ പേടിച്ചിട്ടാ ഞെട്ടിത്തരിച്ചു. ഇടിവാള് മിന്നിയതാണോ എന്ന് കേട്ടി പേടിച്ചതാണത്. കുഞ്ഞിപ്പൈതൽ അന്തി. ആകെ പേടിച്ച് തീരുമാനമൊക്കെ ഉണ്ടാവും. ഒന്നുമില്ല കജ്ജില്, മുട്ടായി പാക്കറ്റും കൂടി കജ്ജിലില്ല. പക്ഷെ മുഖത്ത് നല്ല പേടിയുണ്ട്. ഹേയ്, ഓസ്കാർ കിട്ടിയ പോലെ വരുന്നുണ്ട്. അന്റെ സാധനങ്ങൾ എടുക്ക് മണ്ട. ബാക്കിലാ തട്ടോ നിൽക്കണ ഒരാള്. സ്റ്റാർട്ട് ചെയ്തോ? അപ്പോൾ നമ്മളെ ബോർഡിങ്ങും അതിനുള്ള കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എല്ലാവരും റെഡിയാണ്. നബീലിൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്, ഇപ്പോൾ എല്ലാവരും ഉണ്ട്. പിന്നെ അതുപോലെ നമ്മളൊരു 10, 27, 28, 30 ആൾക്കാരെ അടുത്തുണ്ട്. അപ്പോൾ എല്ലാവരും പോകുന്നത് നമ്മുടെ ട്രാവൽ കമ്പനി ആയിട്ടുള്ള ഹൈക്കിൻസ് ത്രൂ ആണ്. അപ്പോൾ ഇനിയുള്ള വ്ളോഗ്സ് നമ്മൾ ആ പ്ലേസിൽ എത്തിയിട്ട് വരുന്നതാണ്, കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ എവിടേക്കാണ് പോകണമെന്നുള്ളത് ആകാംക്ഷയോടെ ഇരിക്കുന്നവർ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏകദേശം ഈ സ്ഥലം, ഈ നമ്മളെ ബോർഡിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ സ്ഥലം കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ആ പ്ലേസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഒരുപാട് വീഡിയോസ് അവിടെ എത്തിയിട്ടും അതിന് ശേഷമായിട്ട് ഒരുപാട് വീഡിയോസും സാധനങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ഉണ്ട്. വ്ളോഗിൽ കൂടുതൽ കൂടുതൽ സാധനങ്ങൾ അവിടെ എത്തിയതിന് ശേഷം വരുന്നതാണ്. അപ്പോൾ thanks for watching guys, bye bye.